നമസ്കാരം. നാടെങ്ങും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നബിദിനം ആഘോഷിച്ചു. വിശദമായ റിപ്പോർട്ടുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ജന്മദിനം ലോകമൊട്ടുക്കും ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ സന്ദർഭത്തിൽ പ്രവാചകൻ്റെ ദർശനങ്ങൾ കാലത്തിന് വളരെ പ്രസക്തമേറിയ ഒരു സന്ദർഭം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, എല്ലാ രംഗത്തും സാംസ്കാരിക ജീർണത, അത് കുട്ടി ചെറിയ പ്രായം മുതൽ മുതിർന്നവരിലേക്ക് വരെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തീർത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചര്യയിലേക്ക് മടങ്ങുക എന്നതാണ് വിജയത്തിനാധാരം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘടനയുടെ ഈ വർഷത്തെ പ്രമേയം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകൃതം പ്രഭാവം എന്നതാണ്. നബി തങ്ങളുടെ സ്വഭാവവും സ്വഭാവ മഹിമയും അവിടുത്തെ ആ ജീവിത രീതിയും സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ആവശ്യമായ പ്രമേയമാണ് സമസ്ത തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ പ്രമേയ പ്രമേയത്തിൽ നിന്നുകൊണ്ടാണ് സുന്നി സെൻറ്ററിൻ്റെയും പ്രവർത്തനങ്ങൾ, മൗലിദ് ആഘോഷ പരിപാടികളൊക്കെയും നടക്കുന്നത്. അടുത്ത ദിവസങ്ങളിലൊക്കെ മസ്കത്ത് ഏരിയയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രമേയത്തിൽ അധിഷ്ഠിതമായ പ്രഭാഷണ വേദികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
റൂവി അൽക്കൗസർ മദ്രസയുടെയും I C എഫിൻ്റെയും കീഴിലായി ധാരാളം വിശ്വാസികൾ പ്രഭാത സമയത്ത് ഒരുമിച്ച് കൂടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായി ധാരാളം വിശ്വാസികൾ സമ്മേളിച്ച ഒരു വലിയ സദസ്സായിരുന്നു മദ്രസയിൽ സംഗമിച്ചത്. നമ്മുടെ മഹബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് മദ്രസയുടെയും I C എഫിൻ്റെയും കീഴിലായി നടക്കുന്ന ഗ്രാൻഡ് മീലാദ് പ്രോഗ്രാം ഒക്ടോബർ പതിനൊന്നാം തീയതി റൂവിയിലെ ഗോൾഡൻ തുലിപ്പിൽ വെച്ച് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സംബന്ധിക്കുന്ന വലിയ പ്രോഗ്രാമാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ആ ജീവിതം മുറുകെ പിടിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.